എല്ലാവർക്കും നമസ്കാരം. TEACH FROM HEART പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എൻ്റെ പ്രിയപ്പെട്ട NIOS PLUS TWO വിദ്യാർത്ഥികളെ, ഞാൻ നിങ്ങളുടെ സ്വന്തം ശ്രീലേഖ ടീച്ചർ. നമ്മൾ MALAYALAM എന്ന സബ്ജക്റ്റിൽ നിന്നും കർണ്ണപർവ്വം അല്ലേ, കർണ്ണപർവ്വം എന്ന പാഠഭാഗം കഴിഞ്ഞ ദിവസം പഠിച്ചു. ഇനി നമുക്കതിലെ ചോദ്യോത്തരങ്ങളാണ് പഠിക്കാനായിട്ടുള്ളത്. അപ്പോൾ ചോദ്യോത്തരങ്ങൾ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഞാൻ എപ്പോഴും പറയുന്നത് പോലെ തന്നെ നിങ്ങൾ എന്ത് ചെയ്യുക, കേട്ട് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കുക. പറയുന്ന ചോദ്യങ്ങളുടെ ഉത്തരങ്ങൾ നിങ്ങൾക്ക് കേട്ടാൽ, അതായത് ഇത് നന്നായിട്ട് ഈ പാഠഭാഗം പഠിച്ചത് കൊണ്ട് തന്നെ നമുക്കത് കേട്ടാൽ മനസ്സിലാക്കാനായിട്ട് സാധിക്കും അല്ലേ. അതുപോലെ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ കഴിഞ്ഞ വർഷത്തെയും അതിൻ്റെ മുന്നത്തെയൊക്കെ കുട്ടികളെ വെച്ച് നോക്കുകയാണെങ്കിൽ നിങ്ങൾ വീഡിയോ കണ്ടു പോകുന്നുണ്ട്, പക്ഷേ നിങ്ങൾ ആരും തന്നെ നിങ്ങൾ വീഡിയോ പ്രയോജനപ്രദമായിന്നോ ഒരൊറ്റ കമൻറ്റ് പോലും വീഡിയോയ്ക്ക് താഴെ വരുന്നില്ല. അപ്പോൾ നമ്മൾ എന്താണ് വിചാരിക്കേണ്ടത്? നമ്മുടെ വീഡിയോസ് അല്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് പ്രയോജനപ്രദമാകുന്നില്ല എന്നല്ലേ കരുതാൻ കഴിയത്തുള്ളൂ. അപ്പോൾ നിങ്ങൾ വീഡിയോ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ, നിങ്ങൾക്ക് വീഡിയോ പ്രയോജനപ്രദമായി എങ്കിൽ കമൻറ്റ് ചെയ്യുക. അതുപോലെ നിങ്ങൾക്ക് എന്തെങ്കിലും നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യാം. ഓക്കെ, നമുക്കിനി അതിലെ ചോദ്യോത്തരങ്ങളിലേക്ക് പോകാം. ഒന്നാമത്തെ ചോദ്യം, കർണൻ സെബാസ്റ്റ്യൻ നാടക സമിതിയുടെ പേരെന്ത്? നമ്മൾ ഇന്നലെ പഠിച്ചതാണല്ലേ. കർണൻ സെബാസ്റ്റ്യൻ അല്ലെങ്കിൽ സെബാസ്റ്റ്യൻ്റെ നാടക സമിതിയുടെ പേരെന്താണ്? കലാക്ഷേത്ര. കലാക്ഷേത്ര എന്നാണ് അദ്ദേഹത്തിൻ്റെ നാടക സമിതിയുടെ പേര്. രണ്ടാമത്തെ ചോദ്യം, കർണൻ സെബാസ്റ്റ്യൻ എന്ന വിളിപ്പേര് സെബാസ്റ്റ്യന് കിട്ടാനിടയായ സാഹചര്യം വ്യക്തമാക്കുക. എന്നു മുതലാണ് അദ്ദേഹത്തിന് കർണൻ സെബാസ്റ്റ്യൻ എന്ന പേര് കിട്ടിയത്? അദ്ദേഹം 150-ലധികം വേദികളിൽ കർണൻ എന്ന കഥാപാത്രം അല്ലേ, കർണൻ കളിച്ചു. അങ്ങനെ അതിലെ കർണനായിട്ട് വേഷമിട്ട് വിജയിപ്പിച്ചത് ആര് തന്നെയാണ്? സെബാസ്റ്റ്യൻ തന്നെയാണ്. അങ്ങനെ ആ നാടകത്തോടു കൂടിയാണ് അദ്ദേഹത്തിന് ഏത് വിളിപ്പേര് കിട്ടുന്നത്? കർണൻ സെബാസ്റ്റ്യൻ എന്ന് വിളിപ്പേര് കിട്ടുന്നത്. ഓക്കെ, മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, അപ്പൻ അപ്പാപ്പനെ ധിക്കരിച്ചിട്ടുള്ളത് ഏതു കാര്യത്തിലാണ്? ഏത് കാര്യത്തിലാണ് അപ്പാപ്പൻ്റെ വാക്കിനെ ധിക്കരിച്ചിട്ടുള്ളത്? അതായത് നാടകം അഭിനയിക്കുക എന്ന അപ്പൻ്റെ ആഗ്രഹം, സെബാസ്റ്റ്യന് നാടകം അഭിനയിക്കുക എന്നുള്ള ആഗ്രഹം, അതാണ് അപ്പാപ്പൻ്റെ വാക്കിനെ സെബാസ്റ്റ്യൻ ധിക്കരിച്ച് എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതെന്താണ്? നാടകം അഭിനയിക്കുക എന്നത് മാത്രമായിരുന്നു. നാലാമത്തെ ചോദ്യം, കലാക്ഷേത്ര ആദ്യം അരങ്ങിലെത്തിച്ച നാടകം ഏത്? ഏത് നാടകമാണ് കലാക്ഷേത്ര ആദ്യമായി അരങ്ങിലെത്തിച്ചത്? കർണൻ അല്ലേ, കർണൻ്റെ നാടകമാണ് എന്ത് ചെയ്തത്? കലാക്ഷേത്ര ആദ്യമായി അരങ്ങിൽ എത്തിച്ചത് കർണനായിരുന്നു. അഞ്ചാമത്തെ ചോദ്യം, കർണൻ നാടകത്തിൽ സെബാസ്റ്റ്യൻ കൈകാര്യം ചെയ്തത് ആരുടെ വേഷമായിരുന്നു? ആരുടെ വേഷമാണ് കർണൻ എന്ന നാടകത്തിൽ അദ്ദേഹം കൈകാര്യം ചെയ്തത്? കർണൻ്റെ വേഷം തന്നെയായിരുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെ കർണൻ സെബാസ്റ്റ്യൻ എന്ന് തന്നെയാണ് വിളിപ്പേരും ആയതല്ലേ. ആറാമത്തെ ചോദ്യം, സെബാസ്റ്റ്യന് നാടകാഭിനയം സമ്മാനിച്ച വിളിപ്പേര്. നാടകം അദ്ദേഹത്തിന് അല്ലെങ്കിൽ നാടകാഭിനയം കൊണ്ട് അദ്ദേഹത്തിന് ലഭിച്ച വിളിപ്പേരെന്തായിരുന്നു? കർണൻ സെബാസ്റ്റ്യൻ എന്നായിരുന്നു. നെക്സ്റ്റ് ഏഴാമത്തെ ചോദ്യം, സെബാസ്റ്റ്യൻ തൻ്റെ നാടക സമിതി പിരിച്ചുവിടാൻ നിർബന്ധിതനായത് എന്തുകൊണ്ട്? എന്തുകൊണ്ടാണ് അദ്ദേഹം നാടക സമിതി പിരിച്ചുവിടേണ്ടി വന്നത്? അദ്ദേഹത്തിന് അവിചാരിതമായിട്ട്, അതായത് നനച്ചിരിക്കാതെ അദ്ദേഹത്തിന് സംഭവിച്ചൊരു അപകടം. ആ അപകടത്തിലൂടെ സെബാസ്റ്റ്യൻ 20 വർഷം കൊണ്ട് അല്ലെങ്കിൽ 20 വർഷമായിട്ട് നെഞ്ചിലേറ്റി നടന്ന അല്ലെങ്കിൽ കൊണ്ട് നടന്ന നാടക സംഘത്തെ അദ്ദേഹത്തിന് പിരിച്ചുവിടേണ്ടതായിട്ട് വന്നു. അപ്പോൾ ഇവിടുത്തെ ഉത്തരം എന്താണ്? അവിചാരിതമായി സംഭവിച്ച ഒരു അപകടമാണ് സെബാസ്റ്റ്യൻ എന്ത് ചെയ്യേണ്ടതായിട്ട് വന്നത്? നാടക സമിതി പിരിച്ചുവിടേണ്ടതായിട്ട് വന്നത്. എട്ടാമത്തെ ചോദ്യം, രണ്ടാമത് നാടക സമിതി രൂപീകരിച്ചപ്പോൾ നാടകം അരങ്ങത്തെത്തും മുൻപേ പൊളിയാൻ കാരണമെന്ത്? എന്തായിരുന്നു? അതായത് രണ്ടാമതിങ്ങനെ നാടകമൊക്കെ ഇവർ റെഡിയാക്കിയൊക്കെ കൊണ്ടുവന്നപ്പോൾ എന്ത് ചെയ്തു? റിഹേഴ്സലൊക്കെ തീരാറായി കഴിഞ്ഞപ്പോൾ അന്ന് കർണനും കുന്തിയുമായിട്ടൊക്കെ വേഷം ചെയ്തിരുന്നവർ എന്ത് ചെയ്തു? സീരിയലിലേക്ക് അവസരം കിട്ടി അവർ പോയി. അപ്പോൾ നാടകത്തിനെ പാതി വഴിയിലാക്കിയിട്ട് അവർ സീരിയലിലേക്ക് അവസരം കിട്ടിപ്പോയപ്പോൾ തട്ടിൽ കയറും മുമ്പേ ഈ നാടകം എന്ത് ചെയ്തു? പൊളിഞ്ഞു പോവുകയും ചെയ്തു. അതുകൊണ്ടാണ് എന്തെന്ന് പറയുന്നത്, ഈ രണ്ടാമത് നാടക സമിതി രൂപീകരിച്ചപ്പോൾ നാടകം എന്ത് അരങ്ങെത്തും മുമ്പേ പൊളിയാനുള്ള കാരണം ഇവർ കർണനും കുന്തിയുമായിട്ടൊക്കെ വേഷം ചെയ്തവർ അവർക്ക് സീരിയലിലേക്ക് അവസരം കിട്ടിയപ്പോൾ അവർ പോയി. ഒൻപതാമത്തെ ക്വസ്റ്റ്യൻ, നാടക ക്യാമ്പ് മക്കൾ ചേർന്ന് പിരിച്ചുവിട്ടപ്പോൾ അപ്പൻ എങ്ങനെയാണ് പ്രതിഷേധിച്ചത്? എന്തായിരുന്നു അപ്പൻ്റെ പ്രതിഷേധം? അപ്പൻ മൗനവ്രതം തുടങ്ങിയല്ലേ. അപ്പോൾ മക്കൾ എന്ത് ചെയ്തപ്പോൾ നാടക ക്യാമ്പ് പിരിച്ചുവിട്ടപ്പോൾ അപ്പൻ മൗനവ്രതം, ഒന്നും മിണ്ടാതെയായി സത്യാഗ്രഹവും തുടങ്ങി. ആൻസർ എന്താണ്? അപ്പൻ മൗനവ്രതവും സത്യാഗ്രഹവും തുടങ്ങി. പത്താമത്തെ ചോദ്യം, അപ്പൻ ഈ കാണിച്ച പണി ഒരപ്പനും മക്കളോട് കാണിക്കാൻ പാടില്ലാത്തതാണ്. എന്താണ് അപ്പൻ കാണിച്ച പണി? എന്തായിരുന്നു? സെബാസ്റ്റ്യൻ അദ്ദേഹത്തെ പരിചരിച്ച ഹോം നേഴ്സിന് മക്കൾക്കെല്ലാം കൂടി ഓഹരി കിട്ടേണ്ട 2 ഏക്കർ പറമ്പ് ഇഷ്ടദാനമായി എഴുതി കൊടുത്തു. അത് ഒരു അപ്പനും ഒരു മക്കളോടും ചെയ്യാൻ പാടില്ലാത്തതും ചെയ്യാത്തതുമാണല്ലേ. അപ്പോൾ ഹോം നേഴ്സിന് മക്കൾക്കെല്ലാം കൂടി കൊടുക്കേണ്ടിയിരുന്ന 2 ഏക്കർ പറമ്പ് ഇഷ്ടദാനമായി സെബാസ്റ്റ്യൻ എഴുതി കൊടുത്തതാണ് ഇവിടെ എന്തെന്ന് പറയുന്നത്? അപ്പൻ ഈ കാണിച്ച പണി ഒരപ്പനും മക്കളോട് കാണിക്കാൻ പാടില്ലാത്തതാണെന്ന് പറയുന്നത്. 11-ാമത്തെ ചോദ്യം, മനോനില തെറ്റി സ്വയം മറന്നുള്ള സെബാസ്റ്റ്യൻ്റെ പ്രവൃത്തികൾ വിശദീകരിക്കുക. അദ്ദേഹം എന്ത് ചെയ്തു? സ്വയം മറന്നങ്ങ് അഭിനയിക്കാൻ തുടങ്ങി. മൂത്ത മകൻ അർജുനനായി, മരുമകൻ ഘടോൽക്കചനായി, അല്ലേ? ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹം എന്ത് ചെയ്തത്? മനോനില തെറ്റി സ്വയം മറന്ന് അഭിനയിക്കാൻ തുടങ്ങിയത്. 12-ാമത്തെ ചോദ്യം, കർണപർവത്തിലെ അപ്പൻ്റെ കവലയിലിറങ്ങി കാട്ടിക്കൂട്ടിയത്, അതല്ലെങ്കിൽ ഈ കർണ്ണപർവ്വം എന്ന നമ്മൾ ഈ കഥ പഠിക്കുമ്പോൾ ഇവിടുത്തെ ഇതിലെ കഥാപാത്രം ഈ സെബാസ്റ്റ്യൻ അപ്പൻ കവലയിലിറങ്ങി കാട്ടിക്കൂട്ടി, അല്ലെങ്കിൽ അപ്പൻ്റെ ചെയ്തികൾ കവലയിലിറങ്ങി കാട്ടിക്കൂട്ടിയത് എന്തൊക്കെയായിരുന്നു? നാടകത്തിലെ മാർച്ചട്ടയും കവചകുണ്ടലങ്ങളും ഒക്കെ അണിഞ്ഞുകൊണ്ട് വാളും പിടിച്ച് അപ്പൻ എങ്ങോട്ടേക്ക് പോയി? കവലയിൽ ചെന്നു. എന്നിട്ട് എന്താണ് ചെയ്തത്? വഴിയിൽ കണ്ടവർക്കൊക്കെ അദ്ദേഹം വാച്ചും മോതിരവും കഴുത്തിലെ 5 പവൻ മാലയും കയ്യിലുണ്ടായിരുന്ന പൈസയും ഒക്കെ എന്ത് ചെയ്തു? ദാനമായിട്ട് നൽകി. കണ്ണിൽ കണ്ടവർക്കൊക്കെ ദാനം ചെയ്തു. എന്നിട്ടെന്താണ്? എടാ ജരാസന്ധ, എടാ ദ്രുപദ, നീ എൻ്റെ വാളിൻ്റെ മൂർച്ച എറിയാൻ പോകുന്നു എന്ന് പറഞ്ഞ് കവലയിൽ നിന്നവരെ അദ്ദേഹം തല്ലാനോട്ടിച്ചു. മനസ്സിലായല്ലോ? അപ്പം ഇതൊക്കെയാണ് എന്ത് ചെയ്തത്? അപ്പൻ കവലയിലിറങ്ങി കാട്ടിക്കൂട്ടിയത്. നെക്സ്റ്റ് 13-ാമത്തെ ചോദ്യം, കർണപർവത്തിലെ അത് പറഞ്ഞു അല്ലേ നമ്മൾ. 12-ാമത്തെ ചോദ്യമാണ് കർണപർവത്തിലെ അപ്പൻ കവലയിലിറങ്ങി കാട്ടിക്കൂട്ടിയത്. 13-ാമത്തെ ചോദ്യം, അപ്പൻ ഹോം നേഴ്സിന് എന്താണ് നൽകിയത്? നമുക്കറിയാം ആ കഥയിൽ ഹോം നേഴ്സിനോട് എന്ത് വേണമെന്ന് ചോദിക്കുമ്പോൾ ആ ഹോം നേഴ്സ് പറയുന്നുണ്ട് എനിക്കൊന്നും വേണ്ടാന്ന്. അത് പറഞ്ഞാൽ പറ്റില്ല, എന്തെങ്കിലും വാങ്ങിയേ പറ്റൂ എന്ന് പറയുമ്പം പറയും എനിക്കെങ്കിലും ഒരു കൂര കുത്താനല്ലേ, ഒരു വീട് വയ്ക്കാൻ 5 സെൻറ്റ് സ്ഥലം ചോദിക്കും. 5 സെൻറ്റ് ചോദിച്ച ഹോം നേഴ്സിനാണ് അദ്ദേഹം എന്ത് ചെയ്യുന്നത്? 1.5 ഏക്കർ എഴുതി കൊടുക്കുന്നത്. മക്കൾക്കുള്ള 1.5 ഏക്കറല്ല, 2 ഏക്കർ പറമ്പ് എഴുതി കൊടുക്കുന്നത്. അപ്പോൾ ഇവിടുത്തെ ചോദ്യം എന്താണ്? അപ്പൻ ഹോം നേഴ്സിന് എന്താണ് നൽകിയത്? ഹോം നേഴ്സിന് അദ്ദേഹം മക്കൾക്കെല്ലാം കൂടി ഓഹരി കിട്ടേണ്ട 2 ഏക്കർ പറമ്പ് എന്ത് ചെയ്തു? ഇഷ്ടദാനമായി എഴുതി കൊടുത്തു. ഇനി 14-ാമത്തെ ചോദ്യം, അപ്പനെ നദിയിലേക്കൊഴുക്കിയ ശേഷം വണ്ടി സ്റ്റാർട്ടാക്കുന്നതിനിടയിൽ ടോജോ പറഞ്ഞത് എന്താണ്? എന്താണ് പറഞ്ഞത്? അതായത് അവർ അവസാനം എന്ത് ചെയ്യുന്നു? അപ്പനെ നദിയിലേക്ക്, കർണനെ പോലെ നദിയിലേക്ക് ഒഴുക്കി വിടുകയാണല്ലേ. അപ്പോൾ അങ്ങനെ ഒഴുക്കിയ ശേഷം തിരിച്ച് അവർ വരാൻ നേരത്ത് അവർ വണ്ടി സ്റ്റാർട്ടാക്കിയപ്പോൾ ടോജോ പറഞ്ഞത് എന്തായിരുന്നു? ഇച്ചായൻ തന്നെ പള്ളിയിലും വിളിച്ചേക്ക്, ഞാൻ ചിലപ്പോൾ അച്ഛനോട് പറയണതിൻ്റെ ഇടയിൽ ചിരിച്ചു പോവുമെന്നാണ് ടോജോ പറഞ്ഞത്. ഓക്കെ, ഇനി അതിലെ അപഗ്രഥന ചോദ്യങ്ങൾ എന്താണ്? അപഗ്രഥന ചോദ്യങ്ങളിൽ ഒന്നാമത്തേത്, വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ കർണ്ണപർവ്വം എന്ന കഥയിൽ ആവിഷ്കരിച്ചിരിക്കുന്നത് എങ്ങനെയാണ്? നമുക്കറിയാം ഇത് എങ്ങനെയാണ്, ഒരു ഹാസ്യാത്മകമായിട്ടാണ് അവതരിപ്പിച്ചിരിക്കുന്നത് അല്ലേ? എന്നാലും നമ്മുടെ ഹൃദയത്തെ സ്പർശിക്കുന്നതാണ് കർണ്ണപർവ്വം എന്ന കഥ. അതായത് അദ്ദേഹത്തിൻ്റെ ഭാര്യ നല്ല പ്രായത്തിൽ മരിച്ച്, അദ്ദേഹത്തിന് നല്ല പ്രായത്തിൽ, അതായത് അദ്ദേഹം നല്ല ചെറുപ്പമായിരിക്കുമ്പോൾ തന്നെ ഭാര്യ മരണപ്പെട്ടു പോവുകയാണ്. മക്കളെ നന്നായി വളർത്തുന്നതിന് വേണ്ടി അദ്ദേഹം പിന്നീട് എന്ത് ചെയ്തില്ല, മറ്റൊരു വിവാഹം കഴിക്കുന്നതിനെക്കുറിച്ച് ആലോചിച്ചു കൂടിയില്ല. പക്ഷേ വാർദ്ധക്യം ബാധിച്ചപ്പോൾ എന്ത് ചെയ്യുകയാണ്, അദ്ദേഹത്തിന് ആരുമില്ലാതാവുകയും അദ്ദേഹത്തിൻ്റെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുകയും ചെയ്യുന്നു. പിന്നീട് അദ്ദേഹത്തിന് നാടക സമിതി പുനരുജ്ജീവിപ്പിക്കണമെന്ന ചിന്ത വന്നപ്പോൾ മക്കൾ അതിനെ എതിർക്കുകയുണ്ടായി. അവർ നാടക സമിതിയെ പിരിച്ചുവിട്ടു. നാടകം തൻ്റെ ജീവിതത്തിൽ നിന്നും മക്കൾ പിച്ച് ചീന്തിയ നിമിഷം മുതൽ അയാൾക്ക് എന്ത് സംഭവിക്കുകയാണ്? ഈ സെബാസ്റ്റ്യന് അല്ലെങ്കിൽ അപ്പന് മനോനില തകരാറിലാകുന്നു. ഒടുവിൽ സ്വത്തിന് വേണ്ടി അപ്പനെ ഒഴിവാക്കുകയും ചെയ്യുന്നതാണ് നമ്മളിതിൽ കാണുന്നത്.
അപ്പോൾ വാർദ്ധക്യ ജീവിതത്തെ പരിഗണിക്കാത്ത വർത്തമാനകാലത്തിൻ്റെ വിമർശനം കൂടിയാണ് ഈ കഥ. ഇന്നത്തെ തലമുറ അല്ലേ, വാർദ്ധക്യത്തെ പരിഗണിക്കാത്ത ഇന്നത്തെ ജനറേഷൻ, അതാണ് അതിൻ്റെ വിമർശനം കൂടിയാണ് ഈ കഥയെന്ന് പറയുന്നത്. വാർദ്ധക്യത്തിലെല്ലാവരും എന്താണ് ആഗ്രഹിക്കുന്നത്? സ്നേഹവും പരിഗണനയും ഒക്കെയാണ് മക്കളിൽ നിന്നും അച്ഛനമ്മമാർ പ്രതീക്ഷിക്കുന്നത്. അപ്പോൾ അത് നൽകേണ്ട മക്കൾ തന്നെ എന്ത് ചെയ്യുകയാണ്? അപ്പനെ ഒഴിവാക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ സ്നേഹത്തിൻ്റെ ഊന്നുവടിയാകാൻ കഴിയാതെ പോകുന്ന തലമുറയെയാണ് നമുക്ക് ഈ കഥയിൽ കാണാൻ സാധിക്കുന്നത്. അതാണ് വാർദ്ധക്യത്തിൻ്റെ ഒറ്റപ്പെടൽ കർണ്ണപർവ്വം എന്ന കഥയിൽ എത്രത്തോളം നമുക്ക് അതിൽ ആവിഷ്കരിച്ചിരിക്കുന്നതിനെക്കുറിച്ച് മനസ്സിലാവുന്നത്. ഇനി അതിലെ രണ്ടാമത്തെ ചോദ്യം, പുരാണ കഥയും വർത്തമാനകാല ജീവിതവും കൂട്ടിയിണക്കിയുള്ള രചനാതന്ത്രം കർണ്ണപർവ്വത്തിൽ എത്രമാത്രം വിജയിച്ചിട്ടുണ്ട്? നമുക്കറിയാം പുരാണത്തിലെ കർണൻ അല്ലേ, ആ കർണൻ്റെ ജീവിതവും അതുപോലെ തന്നെ ഇതിലെ സെബാസ്റ്റ്യൻ അദ്ദേഹത്തിൻ്റെ ജീവിതം ഏകദേശം ഒരുപോലെ. കർണനും എന്തായി മാറിയ ആളായിരുന്നു? ഒരു തരത്തിൽ അനാഥനായി തീർന്ന ആളായിരുന്നു. അപ്പോൾ സെബാസ്റ്റ്യന് കർണൻ സെബാസ്റ്റ്യൻ എന്ന പേര് വന്നത് എന്തുകൊണ്ടാണ്? ആ നാടകത്തിന് കർണനായിട്ട് അദ്ദേഹം മികച്ച അഭിനയം കാഴ്ചവെച്ചത് കൊണ്ടാണ് കർണൻ സെബാസ്റ്റ്യൻ എന്ന് അദ്ദേഹത്തിനൊരു പേര് കിട്ടിയത്. അപ്പോൾ ഇതിൽ ഈ കർണപർവ്വത്തിൽ അപ്പൻ എല്ലാം നഷ്ടപ്പെടുത്തിയപ്പോൾ അതെല്ലാം തിരിച്ചു പിടിച്ചത് ആരായിരുന്നു? സെബാസ്റ്റ്യൻ. അദ്ദേഹത്തിൻ്റെ അപ്പൻ കടം മാത്രം വരുത്തി വെച്ചിട്ടാണ് പോയതല്ലേ. പക്ഷേ സെബാസ്റ്റ്യനാണ് കടമെല്ലാം തീർക്കുന്നതും പിന്നീട് മക്കൾക്ക് മോളെ നല്ല രീതിയിൽ സ്ത്രീധനം കൊടുത്ത് വിവാഹം ചെയ്യിപ്പിക്കുന്നതും ആൺമക്കൾക്ക് നല്ല ജീവിതം കൊടുക്കുന്നതും അതെല്ലാം അദ്ദേഹം ഇതിലൂടെ കഷ്ടപ്പെട്ട കാശായിരുന്നു. അപ്പോൾ ഒരു തരത്തിൽ കർണനെ പോലെ തന്നെ അദ്ദേഹവും അനാഥനായൊരു ആളായിരുന്നു. ഇനി കർണൻ്റെ വീഴ്ച അവിചാരിതമായിട്ട് പെട്ടെന്നാണ് അദ്ദേഹം എന്ത് ചെയ്യുന്ന ഒരു അപകടത്തിൽ വീണു പോകുന്നത്. അതുപോലെ തന്നെയായിരുന്നു സെബാസ്റ്റ്യൻ്റെ അപകടവും. അങ്ങനെ എന്ത് ചെയ്യുന്നു കർണൻ? നമ്മളെ പുരാണത്തിലെ കർണൻ ദാനശീലനാണ്. ഇതിലെ സെബാസ്റ്റ്യൻ എന്താണ് ചെയ്യുന്നത്? തൻ്റെ സർവസ്വവും ദാനം ചെയ്യുകയാണ് ചെയ്യുന്നത്. വാച്ച്, മോതിരം, കഴുത്തിലെ 5 പവൻ മാല, കയ്യിലുണ്ടായിരുന്ന കാശ്, ഇതെല്ലാം കണ്ണിൽ കണ്ടവർക്ക് കൊടുക്കുകയും 2 ഏക്കർ പറമ്പ് തന്നെ പരിചരിച്ച ഹോം നേഴ്സിന് കൊടുക്കുകയും ചെയ്ത ഒരു വ്യക്തി എന്ന നിലയിൽ കർണനോട്, പുരാണത്തിലെ കർണനോട് ഒരുപാട് സാമ്യം ആർക്കുണ്ട്? സെബാസ്റ്റ്യനുമുണ്ട്. കുന്തി പുരാണത്തിൽ കുന്തി തനിക്ക് പിറന്ന കർണനെ രഹസ്യമായി നദിയിൽ ഒഴുക്കി വിടുന്നുണ്ടല്ലേ. മക്കൾ അതുപോലെ സെബാസ്റ്റ്യനെ രഹസ്യമായി ഈ കഥയിൽ നദിയിൽ ഉപേക്ഷിക്കുന്നു. ഒരു വ്യത്യാസം മാത്രമേ ഉള്ളൂ, കർണനെ ശൈശവാവസ്ഥയിലാണ് പുരാണത്തിൽ ഒഴുക്കി വിട്ടതെങ്കിൽ സെബാസ്റ്റ്യനെ ഈ കഥയിലെ വാർദ്ധക്യത്തിലാണ് മക്കൾ ഒഴുക്കി വിടുന്നത്. മനസ്സിലായല്ലോ? അപ്പോൾ അതാണ് പുരാണകഥയും വർത്തമാനകാല ജീവിതവും കൂട്ടിയിണക്കിയുള്ള രചനാതന്ത്രം ഈ കർണപർവ്വത്തിൽ നമുക്ക് എത്രമാത്രം വിജയിച്ചിട്ടുണ്ട് എന്ന് ചോദിച്ചാൽ എഴുതാനായിട്ടുള്ളത്. ഇനി മൂന്നാമത്തെ ക്വസ്റ്റ്യൻ, ഇതിലെ കറുത്ത ഹാസ്യം കർണ്ണപർവ്വം എന്ന കഥയെ എത്രമാത്രം ഈ കഥയിൽ ഉൾച്ചേർന്നിരിക്കുന്നു എന്നുള്ളതാണ്.
കറുത്ത ഹാസ്യം തന്നെയാണല്ലേ. ഇതിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഹാസ്യമാണെങ്കിലും നമുക്ക് വളരെയധികം വിഷമമുണ്ടാക്കുന്ന ഒരു ഹാസ്യമാണ് നമുക്ക് കർണ്ണപർവ്വം. ദുഃഖകരമായിട്ടുള്ള സംഭവത്തെയാണ് ഹാസ്യത്തിൽ പൊതിഞ്ഞ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പോൾ കറുത്ത ഹാസ്യം എന്നതുകൊണ്ട് എന്താണ് അർത്ഥമാക്കുന്നത്? ദുഃഖകരമായിട്ടുള്ള സംഭവത്തെ ഹാസ്യത്തിൽ പൊതിഞ്ഞ് അവതരിപ്പിക്കുന്നതിനെയാണ് നമ്മൾ എന്തെന്ന് പറയുന്നത്? കറുത്ത ഹാസ്യം. അങ്ങനെ ഈ കഥ തുടങ്ങുമ്പോൾ അതിലെ ആദ്യത്തെ വാചകം തന്നെ എന്താണ്? ഞങ്ങളുടെ അപ്പൻ എല്ലാ പിതാക്കന്മാർക്കും മാതൃകയാകേണ്ടുന്ന ഒരാളാണ്. അപ്പൻ അത്രമേൽ കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്. ആ അപ്പനെയാണ് കഥയുടെ അവസാനം എന്ത് ചെയ്യുന്നത്? നദിയിൽ ഒഴുക്കിക്കളയുന്നത്. നമുക്ക് ഇത് തുടങ്ങുമ്പം നമ്മൾ വായിച്ചു തുടങ്ങുന്നത് എങ്ങനെയാണ്? ഞങ്ങളുടെ അപ്പൻ എന്ന് പറയുന്നത് എല്ലാവർക്കും, എല്ലാ അപ്പന്മാർക്കും മാതൃകയാണ്, അത്ര കഷ്ടപ്പെട്ടാണ് ഞങ്ങളെ വളർത്തിയത്, ഇങ്ങനെ പറഞ്ഞു തുടങ്ങുന്ന കഥയുടെ അവസാനം ഈ മക്കൾ എന്ത് ചെയ്യുന്നു? അപ്പനെ കൊണ്ടുവന്ന് നദിയിൽ ഒഴുക്കി വിടുകയാണ് ചെയ്യുന്നത്. അപ്പോൾ കറുത്ത ഹാസ്യത്തിന് ഉദാഹരണമായി കഥയിൽ നിന്ന് ഇനിയും കുറേ പരാമർശങ്ങൾ നമുക്ക് കണ്ടെത്താൻ കഴിയും. ഇനി കർണൻ സെബാസ്റ്റ്യൻ എന്ന വിളിപ്പേര് അത് അപ്പനെ സന്തോഷിപ്പിക്കുന്നതാണല്ലേ. അപ്പൻ വീണുപോയി എന്ന് വെച്ച് മക്കൾ പറയുന്നുണ്ട്, അപ്പൻ വീണുപോയി എന്ന് വെച്ച് അപ്പൻ്റെ കാര്യത്തിൽ ഒരു കുറവും വരുത്തിയിട്ടില്ല, ഏറ്റവും നല്ല ചികിത്സ കൊടുത്തു, അപ്പൻ്റെ കാര്യം നോക്കാനൊരു ഹോം നേഴ്സിനെ വെച്ചു. അങ്ങനെ എന്താണ് അപ്പൻ മൗനവ്രതം തുടങ്ങുന്നതിനെക്കുറിച്ച് ഇതിൽ പറയുന്നുണ്ട്. അതുപോലെ അദ്ദേഹത്തെ ആശുപത്രിയിൽ കൊണ്ടുപോയി മക്കൾ എന്ത് ചെയ്തതിനെക്കുറിച്ച്, ചികിത്സിച്ചതിനെക്കുറിച്ച് പറയുന്നുണ്ട്. അങ്ങനെ എല്ലാ കാര്യങ്ങളും മക്കളിതിൽ വിളിച്ച് പറയുന്നുണ്ട്. അപ്പോൾ എല്ലാ മക്കളും അച്ഛന് വേണ്ടി ചെയ്യുന്നുണ്ടെങ്കിലും എല്ലാം എന്ത് ചെയ്യുന്നുണ്ട്? അവർ വിളിച്ച് പറയുന്നുമുണ്ട്. അതുപോലെ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? അപ്പനും ഇതിൽ മക്കളോടായിട്ട് കുറേ ചൂടാവുന്ന അല്ലേ, അല്ലെങ്കിൽ ദേഷ്യപ്പെട്ട് സംസാരിക്കുന്ന ഒരുപാട് അവസരങ്ങളും ഉണ്ട്. എന്തൊക്കെയായാലും കഥയുടെ അവസാനം അപ്പനെ നദിയിലൊഴുക്കുന്നത് ഹാസ്യാത്മകമായിട്ടാണ് ഇതിൽ മകൻ തന്നെ വിവരിക്കുന്നത്. പക്ഷേ വായനക്കാരുടെ മനസ്സിലാണെങ്കിലോ അതൊരു കറുത്ത ഹാസ്യം തന്നെയാണ്. അപ്പോൾ കർണ്ണപർവ്വം എന്ന കഥയിൽ എത്രത്തോളം കറുത്ത ഹാസ്യം ഉൾച്ചേർന്നിരിക്കുന്നു എന്ന് നമുക്ക് ഈ കഥ വായിക്കുമ്പോൾ മനസ്സിലാക്കാം. അപ്പോൾ ഇത്രയുമാണ് ഇതിൽ നിന്നുള്ള പ്രധാനപ്പെട്ട ചോദ്യോത്തരങ്ങളും അവയുടെ ഉത്തരങ്ങളും. അപ്പോൾ നമുക്ക് നെക്സ്റ്റ് അടുത്ത ചാപ്റ്ററുമായിട്ട് തൊട്ടടുത്ത വീഡിയോയിൽ കാണാം. എന്തെങ്കിലും ഡൗട്ടുകളുണ്ടെങ്കിൽ ചോദിക്കുക, ക്ലിയർ ചെയ്യുക. Thank you.